ആരെ ശബ്ദം കേൾക്കാൻ പറ്റൂല. ഞാൻ പറയുന്ന സമയത്ത് മാത്രമേ എഴുന്നേൽക്കാൻ പറ്റൂ. ഡീപ്പായിട്ടുള്ള സ്ലീപ്പിലാന്നുള്ളത്. സുജീർ കണ്ണടൂര് ഇങ്ങനെ പറയും. കുഞ്ഞാൻ കൈ തായച്ചോ. കുഞ്ഞാൻ എൻ്റെ കൈ നോക്കാം, ഇതിൽ നോക്കാം, ഇതിൽ നോക്കാം, ഇതിൽ മാത്രം ഫോക്കസ് ചെയ്യാം. കൈ തായച്ചോ, ഇതിൽ മാത്രം ഫോക്കസ് ചെയ്യാം. ഇതെടുക്കും തോറും കണ്ണ് ടയേർഡായി ടയേർഡായി ചെറിയൊരു സ്ലീപ്പിലേക്ക് പോകും. Going to deeper sleep. കണ്ണ് ടയേർഡായി ടയേർഡായി വരും, ചെറിയൊരു മയക്കത്തിലേക്ക് പോകും. Down down to sleep sleep sleep, relax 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 relax. സ്ലീപ്പിലേക്ക് പോകും. Down to sleep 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 sleep. ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേരെന്താണെന്ന് ഓർമ്മയിലുണ്ടാവില്ല. നിങ്ങളുടെ മൈൻഡിൽ നിന്ന് ഞാൻ നിങ്ങളുടെ പേര് റിമൂവ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ മൈൻഡിൽ നിന്ന് നിങ്ങളുടെ പേര് എന്താണ് എന്നുള്ളത് ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ പേര് എന്താണെന്ന് ഓർമ്മയിലുണ്ടാവില്ല. അത്ര പറയാൻ ശ്രമിച്ചാലും ട്രൈ ചെയ്താലും നിങ്ങൾക്ക് പേര് പറയാൻ പറ്റൂല. നിങ്ങളുടെ മൈൻഡിൽ നിന്ന് ഞാൻ നിങ്ങളുടെ പേര് റിമൂവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. 1 2 3 ഓപ്പൺ. കണ്ണു തുറന്നേ. All all open. Okay okay okay. നിന്റെ പേരെന്താ? പേര് പേര് നിന്റെ പേരെന്താ? ഓക്കെ, നിക്കിന് മൈൻഡിൽ നിന്റെ പേര് ഓർമ്മയിലുണ്ടാവില്ല കേട്ടോ. എന്താ പേര് ഓർമ്മ? ഓക്കെ, നിന്റെ പേരെന്താ? പേര്? Okay, open open open. നിന്റെ പേരെന്താ? പേര് പറഞ്ഞു. ഒച്ച ഉണ്ടാക്കല്ലേ, ഒച്ച ഉണ്ടാക്കല്ലേ. പേരെന്താ ചോദിച്ചേ? പേര് എന്താ പേര്? നിന്റെ പേര്, നിന്റെ പേര്. What is your name? ഇല്ല, പേര് ഓർമ്മയില്ല. കുഞ്ഞാൻ എന്നെ നോക്കാം. ഞാൻ ഒന്ന് സ്നാപ്പ് ചെയ്താൽ കുഞ്ഞാ എന്നുള്ള പേര് മൈൻഡിൽ നിന്ന് പോയിട്ടുണ്ടാവും. പേര് ഇനി എത്ര പറഞ്ഞാലും ട്രൈ ചെയ്താലും പറയാൻ പറ്റൂല. ട്രൈ ചെയ്യുന്തോറും ഡിഫിക്കൽട്ട് ആയിക്കൊണ്ടിരിക്കും. എന്താ പേരെന്താ?
സമീർ.
സമീർ. ഓക്കെ, നിന്റെ പേരും നിനക്കിനി പറയാൻ പറ്റൂല കേട്ടോ. എന്താ പേരിന്റെ പേരെന്താ? പേര് മോഹൻലാൽ എന്നാണ് കേട്ടോ. എന്താ പേര്? മോഹൻലാൽ. യെസ്. നിങ്ങളുടെ പേര് ഫാത്തിമ എന്നാണ്. എന്താ പേരെന്താ? ഓക്കെ, ഇത് കുറച്ച് ടഫാണ്. ഇവിടെ ഇപ്പൊ തന്നെ ഉറങ്ങിയോ? Open open open. Kunjan, നിങ്ങളെ പേര് കുഞ്ഞാൻ എന്നാണ് കേട്ടോ. എന്താ പേര്?
കുഞ്ഞ.
കുഞ്ഞാൻ. ഓക്കെ, ആരോ കാണണമെന്ന് പറഞ്ഞല്ലേ? ഓക്കെ, കൈയിടച്ചോ. കുഞ്ഞാനാന്ന് കേട്ടോ പേര്. കുഞ്ഞാൻ്റെ കൈ ഞാനിവിടെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. ഒരു നല്ല കമ്പി എടുത്ത് കെട്ടി വെച്ചിട്ടുണ്ട്. ഫുള്ള് ഇവിടെ പറ്റിയിട്ടാന്നുള്ളത്. ഇനി എത്ര ട്രൈ ചെയ്താലും കൈ ഇവിടെ നിന്ന് അനക്കാൻ പറ്റില്ല, അത്രക്കും അവിടെ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇല്ല ഇല്ല, പറ്റൂല, പൊക്കാൻ പറ്റില്ല.
ടഫായിക്കൊണ്ടിരിക്കും, ഭയങ്കര വെയിറ്റ് ആയിരിക്കും. കൈ അവിടെ നിന്ന് അനക്കാൻ പറ്റൂല.
കുറച്ചിങ്ങോട്ടേക്ക് ആള്
എന്ത് പറ്റി? എന്ത് പറ്റി?
കഴിയുന്നില്ല.
പറ്റണില്ല. ഓക്കെ. കുഞ്ഞാനെ നേരത്തെ എന്നോട് ഒരു ആഗ്രഹം പറഞ്ഞിട്ടുണ്ട്, കയ്യിന് പൊക്കാൻ പറ്റും കേട്ടോ. ഉമ്മാനെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, കാണണോ? ട്രൈ ചെയ്താ. കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അതിന് മാക്സിമം ഇൻവോൾവ് ആയിട്ട് കേട്ടോ. ഓക്കെ, ബാങ്ക് നോക്ക്. നോക്കിയാൽ ഞാനൊരു 5 എണ്ണുമ്പോഴേക്ക് അതിനുള്ളിൽ കുഞ്ഞാൻ വീണ്ടും ഉറക്കിലേക്ക് വന്നായിരിക്കും. 1 2 3 4 5, sleep down down, sleep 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 sleep, relax relax. കുഞ്ഞാന് മനോഹരമായിട്ടുള്ളൊരു ഉറക്കിലാന്നുള്ളത്, ഭയങ്കര ഡീപ്പായിട്ടുള്ള ഒരു ഉറക്കിലാന്നുള്ളത്. ശരീരത്തിലെ എല്ലാ അവയവങ്ങളും റിലാക്സ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. റിലാക്സ് ആയി റിലാക്സ് ആയി വരുന്നുണ്ട്. കുഞ്ഞാന് ലൈഫിൽ ഒരാളെ ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട്. ഉമ്മാനെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ഉമ്മാനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അത്രയ്ക്ക് ഇഷ്ടമാണ് ഉമ്മാനെ. ഉമ്മാനെ ഈ സമയത്ത് കുഞ്ഞാൻ്റെ മൈൻഡിൽ ഉമ്മാൻ്റെ മുഖം നല്ല പോലെ ഓർമ്മ വരുന്നുണ്ട്. നല്ല പോലെ മനസ്സിലിപ്പം കാണുന്നുണ്ട്. ഉമ്മ മുമ്പിൽ വന്ന് നിൽക്കുന്നതായിട്ട് ഇപ്പോൾ കുഞ്ഞാന് നല്ല പോലെ അറിയാൻ പറ്റുന്നുണ്ട്. മുഖമൊക്കെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ഉമ്മാൻ്റെ മുഖം നല്ല പോലെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ഉമ്മാൻ അത്രയ്ക്ക് ഇഷ്ടമാണ്, ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഉമ്മാനിപ്പം നല്ല പോലെ കാണാൻ പറ്റുന്നുണ്ട്. ഉമ്മാക്കൊരു ഷെയ്ക്കാൻ്റൊക്കെ കൊടുക്കാൻ പോകുന്നുണ്ട് കേട്ടോ. കുഞ്ഞാൻ്റെ വലത് കൈ പൊക്കിയിട്ട് ഉമ്മാക്കൊരു ഷെയ്ക്കാൻ്റൊക്കെ കൊടുക്കാൻ പോകുന്നുണ്ട്. ഇപ്പം ഉമ്മയാണ് കുഞ്ഞാൻ്റെ കയ്യിൽ പിടിച്ചിട്ടുള്ളത്. ഉമ്മയാണ് കുഞ്ഞാൻ്റെ കയ്യിൽ പിടിച്ചിട്ടുള്ളത്. കുഞ്ഞാനെ നല്ല പോലെ കാണാൻ പറ്റുന്നുണ്ട്. അത്രക്കും ഇഷ്ടമാണ് ഉമ്മാനെ. ഉമ്മാനെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. കുഞ്ഞാനിന് കണ്ണ് തുറന്നാൽ പോലും ഉമ്മാനായിരിക്കും കാണാൻ പറ്റില്ല കേട്ടോ. കണ്ണ് തുറന്നാൽ പോലും ഉമ്മാന്റെ കയ്യിലാണ് പിടിച്ചിട്ടുണ്ടാവും. ഒന്ന് ആരാ നോക്കി, ആരാ നോക്കി? അതാരാ കുഞ്ഞാൻ? എണീറ്റേ. ഉമ്മാനോട് കണ്ടിട്ടെന്താ പിന്നെ? ഉമ്മാനോടൊന്നും പറയാനൊന്നുമില്ല. ഹഗ് ചെയ്തോ, ഹഗ് ചെയ്തോ ഉമ്മാനെ. ഒന്നും പറയാനില്ല കുഞ്ഞാൻ. മിസ് ചെയ്തിനോ? ഇപ്പൊ എന്താ പറയാനില്ലേ? ഏതായാലും മുമ്പിൽ വന്നിട്ട് നിൽക്കുന്നു, എന്താ പറയാനില്ലേ?
ഒരുപാട് ഇഷ്ടമാണ് ഉമ്മാനെ. പെട്ടെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത ടൈമിലാണ് പോയത്. ഞങ്ങളാരും പ്രതീക്ഷിക്കാത്ത ടൈമിൽ.
എന്തേലും ചേർന്ന് എന്തേലും തെറ്റുകൾ സംഭവിച്ചിക്കണമെന്നുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ട് തരിക. അതുള്ളൂ ചിഞ്ചമ്മാനോട് പറയാല്ലേ, വേറൊന്നുമില്ല. പൊരുത്തപ്പെട്ട് തരിക.
ഉമ്മ ഒന്ന് പറയുമ്പോ അങ്ങോട്ട്.
പൊരുത്തപ്പെട്ടു.
ഓക്കെ, അവിടെ ഇരുന്നോ കുഞ്ഞ, അവിടെ ഇരുന്നോ. ഉമ്മ പോട്ടെ അല്ലേ? ഒന്നുകൂടെ ഒന്ന് ക്ഷയിക്കാൻ അവിടെ ഇരുന്നോ. കുഞ്ഞാൻ എന്താണ് പറയാനല്ലേ? പറയാം.
ഒരുപാട് സന്തോഷമായി.
സന്തോഷമായി. കുഞ്ഞാനൊന്ന് കണ്ണടച്ച് തുറന്നാല് കുഞ്ഞാൻ്റെ വൈഫായിരിക്കും കേട്ടോ. നോക്കി വേറെ
ജെസ്സി,
ജെസ്സിയാണ്,
ജെസ്സി.
ജെസ്സിയാണ്, ജെസ്സിയാണ്. ഓക്കെ,
ശരിക്കും ഉമ്മ വന്നു.
ഇതാ ഇതാ ഇതാ, ഒന്ന് സ്നാപ്പ് ചെയ്താ. ഉമ്മ ഇതാ അവിടെ ഇരിക്കുന്നു. ആരാത്? ആരാത്?
ഇപ്പം ഒന്നുമല്ല,
ഇതാ ഒന്ന് കണ്ണടച്ച് തുറന്നാലും ഉമ്മയായിരിക്കും. കണ്ണടച്ച് ആ ഉമ്മയായിരിക്കും. നോക്കി. ഇല്ല, പോയി.
ജെസ്സിയാണ്.
നിങ്ങൾ ചിരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, റിലാക്സ് ചെയ്യാം.
സത്യത്തിൽ ഉമ്മ വന്നോ? ഉമ്മാനെ പറിച്ച് നുണ പറയാൻ പാടില്ല.
അതല്ല, ഞാൻ എല്ലാ കാര്യങ്ങളും ഇപ്പൊ ജെസ്സിയാണ് നിൽക്കണത്.
അപ്പൊ എനിക്ക് ആ കെട്ടിപ്പിടിച്ചില് ഖേദമുണ്ടോ? അതാണ് ജെസ്സിയാണെന്ന് മനസ്സിലായപ്പോ വേണ്ടിയില്ലാന്ന്
എന്തൊക്കെ
ഓക്കെ ഓക്കെ, കുറച്ച് കുറച്ച് ബാക്ക് ഇടുന്നു, കുറച്ച് ബാക്ക് ഇടുന്നു.
തോന്നിയോ?
എങ്ങനെ ഉണ്ടായിരുന്നു സംഭവം?
സംഭവം? ഞാൻ ഒരു കാര്യം സീരിയസ്ലി പറയട്ടെ.
ആ
ഇവിടെ ഒരുപാട് ആൾക്കാർ ചോദിച്ചു തള്ളുകയാണോ ഉമ്മ വന്നിന്നൊക്കെ ചോദിച്ചു.
ആ
പക്ഷെ ഞാൻ പെണ്ണുങ്ങളോട് പറഞ്ഞു, കാപ്പി മാക്സി, തലയില് മുടി പിന്നെ തട്ടം വരെ ഇടാതെ സാധാ പെരയിന്ന് വരുന്ന മാതിരിയാണ് വന്നത്. ആ ഒരു ഫീലിംഗ് ആണ് ഞാൻ കണ്ണ് തുറന്നപ്പോ കണ്ടത്. ഇത് തള്ളലോ പിടിച്ചലൊന്നുമല്ല, നമ്മളൊരു അനുഭവമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ എന്നോട് പറഞ്ഞു, ഇവനോട് ഞാൻ പറഞ്ഞു, ആ
ഇതിപ്പം കുറേ ആൾക്കാർ മുമ്പെന്നാണ് ചെയ്തിട്ടാ. ഇതിലിപ്പം മന്ന് എന്താ പറയാ, നമ്മളെ അമീൻ മന്നാനെല്ലാം വീഡിയോ ഇട്ടിട്ട് ഇത് ഒറിജിനൽ ആണോ ഫേക്ക് ആണോ എന്ന് ചോദിക്കുന്നത്.
ഓന് തലക്ക് വിളി ഓ
നമ്മളൊക്കെ ഫേക്കാണോ വിചാരിച്ചാണ് ഫസ്റ്റ് ടൈം വന്നത്.
ആ എന്നെ ചലഞ്ച് ചെയ്തിട്ട് വന്ന ആളാണ്, എനിക്ക് കാണിച്ചു തരണം.
അതെ അതെ.
ആ അല്ല,
പക്ഷെ വേറൊരു കാര്യമുണ്ട്. കുഞ്ഞാൻ എന്നോട് പറഞ്ഞു എനിക്ക് എന്തായാലും കാണുന്നില്ല ആഗ്രഹം പറഞ്ഞ്. ഞാൻ പറഞ്ഞു ഇതിന് അത്രക്ക് ആത്മാർത്ഥമായിട്ട്.
ഞാൻ അത്രയും മനസ്സ് അതേമാതിരി വെച്ചിട്ടോ, കാണണമെന്നില്ല ആഗ്രഹം കൊണ്ട് വെച്ചിട്ടാണ്.
ആ
പിന്നെ ഇനി വേറെ കാര്യം, ഇതുപോലെ തന്നെ പറഞ്ഞു ഞങ്ങള് രണ്ടാളും ഇതേപോലെ കുപ്പിച്ചില്ല് കൂടി നടന്നൊരു സംഭവം ഉണ്ടായിരുന്നു.
അപ്പൊ എന്തായാലും ആ ഉണ്ട്, അത് നമ്മൾ ചെയ്യുന്നു.
ആ അത് പറഞ്ഞു ഇതൊക്കെ വെറുതെ തള്ളി മറിച്ചാണ് പറഞ്ഞു. ഞങ്ങളെ മുന്നിൽ നിന്ന് ഞങ്ങളാണ് കുപ്പി പൊട്ടിച്ചത്. ബീറിന്റെ കുപ്പി ഉണ്ടല്ലോ, ഈ കുപ്പിയാണ് പൊട്ടിച്ചങ്ങാണ്ട് ഈ കുപ്പിച്ചില്ല് കൂടി ഞാനും ഇവളും നടന്നു. കുപ്പിച്ചില്ല് ഇങ്ങനെ കൂർത്ത് നിൽക്കുന്ന കുപ്പിച്ചില്ലുണ്ടല്ലോ, ഒറിജിനാലിറ്റി. ആ വീഡിയോ വെച്ചാൽ ഫേസ്ബുക്കിലുണ്ടോ, അത്ര ഇതിൽ നടന്നു.
യെസ്.
അത് നമ്മളെ മെയിൻഡ് അങ്ങോട്ടാ കൊണ്ടുപോകണം. ആരെ ചങ്ങായി കുപ്പിച്ചില്ല് കൂടി പിരാന്തുണ്ടാക്കി ഉണ്ടായ സംഭവമാണ്.
നമ്മളെ മെയിൻ കൊണ്ടുപോകണം, അതാണ് സത്യം.
അപ്പോ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നമ്മളെ കുഞ്ഞാനിത് കണ്ടിട്ടുണ്ട്, വേറൊരാളും കൂടെ കണ്ടിട്ടുണ്ട്, ജുബി.
മൈൻഡ് കൊണ്ടുപോകണം.
ജുബി ജുബി
ജുബിക്കൊന്നും ഓർമ്മയുണ്ടാവില്ല കേട്ടോ, കാരണം ഞാൻ മൈൻഡിൽ അത് മാറ്റി, കാരണം അത് ആലോചിച്ച് ടെൻഷൻ വേണ്ട പറഞ്ഞിട്ടാണ്.
ജുബി ഇങ്ങനെ കരഞ്ഞപ്പോഴാണ് എനിക്കൊന്ന് ചെയ്യാൻ.
ഇതിന്റെ വീഡിയോ സത്യം പറയാ നമുക്ക് തന്നെ സങ്കടം വന്നു.
ആളോട് ചെയ്യുന്ന വെച്ചിട്ട് ആദ്യം ഇല്ലാന്ന് പറഞ്ഞ് ഇവർക്ക് റിയാലിറ്റി കണ്ട്.